എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കട്ടപ്പന ടൗണിലാണ്. ഇടുക്കിയുടെ മനോഹരമായ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ഹൈറേഞ്ചിലെ സുന്ദരമായൊരു സ്ഥലം. കട്ടപ്പന ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ വീതി കൂടിയ പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് എൻട്രൻസോട് കൂടി തുടങ്ങുന്ന സുന്ദരമായൊരു മുപ്പത്തേഴ് ഏക്കർ സ്ഥലം. ഒമ്പത് ആധാരങ്ങളായിട്ട് രണ്ട് സൈഡും തോട്ടത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് സൈഡിലുമായിട്ട് പി ഡബ്ല്യു ഡി റോഡിൻ്റെ എൻട്രൻസോട് കൂടിയ മനോഹരമായ ഈ തോട്ടം സ്വന്തമാക്കാൻ നിങ്ങൾ വിളിക്കുക. ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലമാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഒരു ഫാമിലിയോടൊപ്പം താമസിച്ച് ഈ കൃഷി നോക്കി നടത്തി തൊഴിലാളികളുമായിട്ട് മുമ്പോട്ട് പോകേണ്ടവർക്ക് അതിനനുയോജ്യമായ കെട്ടിടങ്ങൾ ഇതിനകത്തുണ്ട്, ലയങ്ങളുണ്ട്. വെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ചെക്ക് ഡാമുകൾ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി സംവിധാനവും അതുപോലെ തന്നെ കൊടുത്തിരിക്കുന്നു. എല്ലാവിധ സംവിധാനങ്ങളോടും കൂടി തന്നെയാണ് ഈ തോട്ടം ചെയ്തിരിക്കുന്നത്. മൂന്ന് വർഷമായി ഉടമ നാട്ടിലില്ലാത്തതിനാലാണ് ഈ തോട്ടം കൊടുക്കുന്നത് അർജൻറ്റായിട്ട്. ഏക്കറിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രം വില പ്രതീക്ഷിക്കുന്നു ഈ തോട്ടത്തിന്. അത് നെഗോഷ്യബിളാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എടുത്ത് നിങ്ങൾക്ക് തന്നുകൊണ്ട് ഈ തോട്ടം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സഹായിക്കുന്നു. മറക്കരുത്, എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് വരിക. ഏത് വിധത്തിലുള്ള വാഹനങ്ങളും യഥേഷ്ടം ഈ തോട്ടത്തിൻ്റെ എല്ലാ സൈഡുകളിലും എത്തിച്ചേരുന്നതാണ്. മറക്കരുത് നിങ്ങൾ. നല്ലൊരു വ്യൂ ഉള്ള സുന്ദരമായ സ്ഥലത്താണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. വെറും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരം കട്ടപ്പന ടൗണിൽ നിന്ന്. മറക്കാതെ നിങ്ങൾ വിളിച്ചിട്ട് വരിക. ഞാൻ ലാലാണ്, പാലായിൽ നിന്ന്.